Pattambi നഗരസഭയിലെ PMAY ലിസ്റ്റിലെ 9-ാം DPRുമായി ബന്ധപ്പെട്ട് Pattambi നഗരസഭയിലെ UDF കൗൺസിലർമാർ നിരന്തരമായി ആക്ഷേപം ഉന്നയിക്കുകയും നിരന്തരമായി അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുകയാണ്. ഈ നഗരസഭാ ഭരണ സംവിധാനം നിലവിൽ വന്നതിൻ്റെ ശേഷം ഈ നഗരസഭാ ഭരണസമിതിക്ക് ഉയർത്തിക്കാട്ടാൻ ഒരു ഭവന പദ്ധതി പോലും, ഒരു പുതിയ അപേക്ഷ പോലും സ്വീകരിക്കാത്ത ഒരു ഘട്ടത്തിൽ ഒന്നാം Pattambi നഗരസഭയിലെ ആദ്യ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ DPR പ്രകാരമുള്ള ആ DPRൽ ഉൾപ്പെട്ട ആളുകൾ അവരുടെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും അവരുടെ ചില സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം, ബുദ്ധിമുട്ടുകൾ കാരണം ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർക്ക് ചില വ്യക്തികൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകാത്തതിനാൽ അവർക്ക് ലഭ്യമായ തുക, ആ തുകയും അതിൻ്റെ ഇൻട്രസ്റ്റും ചേർത്ത് നഗരസഭയിൽ അടവാക്കി അവർ അവരുടെ ഡോക്യുമെൻ്റ് തിരിച്ചു വാങ്ങിയതാണ്. പക്ഷെ അതിൽ 12 ഗുണഭോക്താക്കൾ, ആ 12 ഗുണഭോക്താക്കളെ ഈ നഗരസഭയുടെ നിയമവും ചട്ടവും പ്രധാനമായും പറയുന്നത് ഒരു വ്യക്തിഗത ഗുണഭോക്താവിനെ തെരഞ്ഞെടുക്കണം എന്നുണ്ട് എങ്കിൽ വാർഡ് സഭാ യോഗങ്ങൾ ചേർന്ന് അതിൽ നിന്നും ലിസ്റ്റ് തയ്യാറാക്കി അതിൻ്റെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കണം എന്നുള്ള മുനിസിപ്പൽ ആക്ടിൻ്റെയും ചട്ടങ്ങളും നിലനിൽക്കെ അതിനെയെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഈ 12 ആ ഒഴിവ് വന്ന 12 ആളുകളെ നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ മറ്റേ ലിസ്റ്റുണ്ടാക്കി അവർ നഗരസഭാ കൗൺസിലിനെ പോലും കബളിപ്പിച്ചുകൊണ്ട് അവർ മറ്റേ അത് മറ്റേ തയ്യാറാക്കി ഇത് തിരികെ കയറ്റുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺ മുൻകൂർ അനുമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. മുനിസിപ്പൽ ആക്ടിൽ ഈ പറയപ്പെടുന്ന വ്യക്തിഗത ഗുണഭോക്താവിനെ തെരഞ്ഞെടുക്കാൻ മുനിസിപ്പൽ നഗരസഭ കൗൺസിലിനോ അല്ല എന്നുണ്ടെങ്കിൽ നഗരസഭാ ചെയർപേഴ്സന്റെ മുൻകൂർ അനുമതിയോ നിലനിൽക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ആ ചട്ടങ്ങളെയും നിയമങ്ങളെയും അതിനെയെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തക്കാരെയും ഇഷ്ടക്കാരെയും തിരികെ കയറ്റാനുള്ള ഒരു അവസരമായി ഈ PMAYയിലെ 9-ാം DPRനെ മാറ്റി എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്. ഞങ്ങൾ നിരന്തരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭാ കൗൺസിലുമായി ബന്ധപ്പെട്ട് നിരന്തരം ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ എതിർപ്പ് നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. മറ്റൊരു വിഷയം, നിലവിൽ വാർഡുകളിൽ 28 വാർഡുകളിലും, ഞങ്ങൾ ഞങ്ങളുടെ വാർഡുകളിലല്ല പറയുന്നത്, മാത്രമല്ല പറയുന്നത്, 28 വാർഡുകളിലും ഈ വിഷയം നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിലെ ഈ 28 വാർഡുകളിലും അർഹതപ്പെട്ട പാവപ്പെട്ട നിരാലംബരായ നിരാശ്രയരായ നിരവധിയാകുന്ന കുടുംബങ്ങൾ ഒരു ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ എല്ലാം തന്നെ മുഖത്തടിച്ചുകൊണ്ടാണ് അനധികൃതമായി ചെയർപേഴ്സൺ അവരുടെ ഇഷ്ടക്കാരെയും സ്വന്തക്കാരെയും ആ കൗൺസിലിനെ പോലും മറച്ചുവെച്ച്, ഭൂരിപക്ഷം വരുന്ന കൗൺസിലർമാരെയും മറച്ചുവെച്ചുകൊണ്ട് ഈ ചട്ടവിരുദ്ധ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
ഇതിനെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകുമെന്ന് ആദ്യം സൂചിപ്പിക്കുകയാണ്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.